എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇനി എത്ര നാളെടുക്കും ആ വ്യക്തിയെ സ്വന്തമാക്കാൻ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ഒന്നാമത്തെ ഫയലായിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തത് ചുവന്ന പാരച്യൂട്ടാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങിലേക്ക് നമുക്ക് ആദ്യം പോകാം. ഇനി എത്ര നാൾ എടുക്കും ആ വ്യക്തിയെ സ്വന്തമാക്കാൻ? നിങ്ങൾ ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ആ വ്യക്തിയെ നിങ്ങൾക്കൊരുപാട് ഇഷ്ടമാണ്. നിങ്ങളുടെ മനസ്സിലെപ്പോഴും ആ വ്യക്തിയുണ്ട്. ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ജീവിച്ച് പോകാൻ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന സ്നേഹം അത് പോരാ എന്നുള്ള അഭിപ്രായമാണ് നിങ്ങൾക്കുള്ളത്. എത്രത്തോളം ആ വ്യക്തിയിലേക്ക് പറന്നുയർന്നാലും നിങ്ങൾക്ക് മതിയാകുന്നില്ല. മനസ്സിൽ നിങ്ങൾ ആ വ്യക്തിയോടായിട്ടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഇപ്പോൾ സ്നേഹിക്കുന്നതിൻ്റെ ഒരു ഉയരം നോക്കിയാൽ നിങ്ങൾ വളരെ താഴെയും ആ വ്യക്തി വളരെ ഉയരത്തിലുമാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയെ എത്തിപ്പിടിക്കാൻ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒപ്പം എത്താൻ ഒരുപാട് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇപ്പോഴും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് യഥാവിധി സാധിച്ചിട്ടില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ ഉയരത്തിലുള്ളൊരിഷ്ടമാണ്. ആ വ്യക്തി നിങ്ങളെ ചിലപ്പോൾ ഒരു സുഹൃത്തായിട്ട് കണ്ടേക്കാം, ചിലപ്പോൾ ഒരു നല്ല പരിചയക്കാരനായിട്ടും ഒക്കെ കണ്ടേക്കാം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ ഒരു ഇഷ്ടമല്ല. അതിൻ്റെയൊക്കെ മുകളിലേക്ക് ആ ഇഷ്ടം എത്തിച്ചേരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. ഒരുപാട് മുകളിൽ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴത്തെ ഇഷ്ടം നിങ്ങൾക്കൊട്ടും പര്യാപ്തമല്ല. എത്ര ആ വ്യക്തി സ്നേഹിച്ചിട്ടും നിങ്ങൾക്ക് മതിയാകുന്നില്ല. ഇത് പോരാ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹം പോലും അങ്ങോട്ട് പോകാൻ പാടില്ല, എല്ലാ സ്നേഹവും എനിക്ക് തന്നെ കിട്ടണം എന്നുള്ള ഒരു ചിന്തയോടെ, എന്നുള്ള ഒരു സ്വപ്നത്തോടെ ആ വ്യക്തി മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് ആ വ്യക്തി ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാകുക. ആ വ്യക്തി ആരെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങളെക്കാൾ വലുതായിട്ട് ആ വ്യക്തിക്ക് ആരും ഉണ്ടാകരുത്. പലപ്പോഴും നിങ്ങളൊരു കാർക്കശ്യ ചിന്ത അതിൽ വരുന്നുണ്ട്. കാരണം ആര് സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി ആ വ്യക്തിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം, നിങ്ങൾക്ക് സ്നേഹിക്കണം എന്നാണ് നിങ്ങൾ കരുതുന്നത്. ഒരിക്കൽ പോലും കൂടുതലായിട്ട് അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതലായിട്ട് ആരും ആ വ്യക്തിയെ സ്നേഹിക്കരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. ഒരിക്കൽ പോലും ആ വ്യക്തിയേക്കാൾ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ ആരും ഇഷ്ടപ്പെടാൻ പാടില്ല ആ വ്യക്തിയെ. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാതെ അത് ഉണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യവും അത് തന്നെയാണ്. ആരും ആ വ്യക്തിയെ നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹിക്കരുത്. അതറിഞ്ഞാൽ നിങ്ങളൊട്ടും അംഗീകരിക്കില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കാൻ വ്യഗ്രത കൊണ്ട് മത്സരിച്ച് മുന്നേറുമ്പോൾ എന്നോട് ഇത്രമാത്രം സ്നേഹമുള്ളൊരു വ്യക്തി എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ചിന്തയിൽ ആ വ്യക്തി നിങ്ങളെ നോക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹം ഉടൻ തുറന്ന് പറയുകയും ചെയ്യും. ആയിട്ട് രണ്ടാമത്തെ എലി എന്ന പൈല് സ്വീകരിച്ചവർ ഇനി എത്ര ദൂരം ആ വ്യക്തിയിലേക്ക് നിങ്ങൾക്ക് പോകാനുണ്ട്? സത്യത്തിൽ നിങ്ങൾ ആ വ്യക്തിയിലേക്ക് അത്ര ദൂരം പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ നില മനസ്സിലാക്കുകയാണ്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമ്പോഴും നിങ്ങൾക്ക് ഭയമുണ്ട്. കാരണം എനിക്ക് അർഹതപ്പെട്ടതല്ല ആ വ്യക്തി. എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണ്, പക്ഷേ ഒരിക്കലും എനിക്ക് അർഹതപ്പെട്ടതല്ല ആ വ്യക്തി എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നേക്കാൾ യോഗ്യതയുള്ളവർ ഒരുപാട് പേരിരിക്കുക, അല്ലെങ്കിൽ യോഗ്യത ഉള്ളവരും കഴിവുള്ളവരും സ്ഥാനമാനങ്ങളുള്ളവരും നിൽക്കെ ഇപ്പോൾ ആ വ്യക്തി കേവലം എന്നോട് കാണിക്കുന്ന സ്നേഹം നിലനിൽക്കുന്നതായിരിക്കില്ല, അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടാകില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹപ്രകാരം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാൾ ആ വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റു ചിലർക്കത് ഇഷ്ടമല്ല എന്നുള്ള ബോധ്യം നിങ്ങളിലുണ്ടാവുന്നു. ഇവിടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ തയ്യാറാണ് ഏറ്റവും ആത്മാർത്ഥമായിട്ട്, പക്ഷെ നിങ്ങൾ ആ സ്നേഹം സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങൾക്ക് ഭയമുണ്ട്. കാരണം നിങ്ങളതിന് യോഗ്യനോ യോഗ്യത യോഗ്യതയുള്ളൊരു സ്ത്രീയോ പുരുഷനോ അല്ല. ആ വ്യക്തിയെ സ്നേഹിക്കാൻ എനിക്ക് അർഹതയില്ല. ഞാൻ ആ വ്യക്തിയെ സ്നേഹിച്ചാലും എന്നെ കുറേ പേര് ഭീഷണിപ്പെടുത്തുകയോ കുറേ പേര് അതിനെ വിലങ്ങുതടിയായിട്ടിരിക്കുകയോ ചെയ്യും. അപ്പോൾ എനിക്ക് ഇന്നത്തേക്കാൾ കൂടുതൽ സങ്കടവും നിരാശയും അപ്പം തോന്നും. അത് തോന്നാതിരിക്കാൻ വേണ്ടി ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അറിയാവുന്ന നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ ആ വ്യക്തിക്കത് ദുഃഖം ഉണ്ടാക്കുന്നു. ഞാൻ വലിപ്പ ചെറുപ്പം നോക്കിയല്ല സ്നേഹിച്ചത്, ഞാൻ യഥാർത്ഥ സ്നേഹമാണ് എന്നുള്ള രീതിയിൽ ആ വ്യക്തി സംസാരിക്കുന്നു, ആ വ്യക്തി നിലപാടെടുക്കുന്നു. ആ വ്യക്തിക്കത് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. എത്രമാത്രം പ്രതിബന്ധങ്ങൾ സഹിച്ച ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിട്ടും നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. നിങ്ങൾക്ക് ഭയമാണ്. നിങ്ങളുടെ ഭയത്തിന് ഒരുപാട് കാര്യമുണ്ട്. കാരണം നിങ്ങളൊരു യാഥാർത്ഥ്യബോധമുള്ള വ്യക്തിയാണ്, സ്ത്രീയായാലും പുരുഷനായാലും. നിങ്ങളുടെ ഇല്ലായ്മയും വല്ലായ്മയും നിങ്ങളുടെ ആ കുറവുകളും ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചാലും അത് തിരുത്തി പോവുക എന്ന് നിങ്ങൾ പുറം മൂച്ചിൽ പറയുന്നു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ ഭയമുണ്ട്. കാരണം ലോകം മുഴുവനും എതിർക്കും, ലോകം ആരും സപ്പോർട്ട് ചെയ്യില്ല. മാത്രമല്ല അവസാനം വേദനിക്കുന്നേക്കാൾ നല്ലത് ഇപ്പോഴേ യാഥാർത്ഥ്യബോധത്തോടെ പോകുന്നതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. പക്ഷെ ആ വ്യക്തി ഒട്ടും അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. കാരണം ആ വ്യക്തി ആത്മാർത്ഥമായ സ്നേഹമാണ്. നിങ്ങളുടെ വലിപ്പ ചെറുപ്പങ്ങളോ നിങ്ങൾക്കില്ലാത്ത ഒന്നിനെക്കുറിച്ചൊന്നും ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ആ വ്യക്തി നിങ്ങളുടെ നിഷ്കളങ്കമായ ഇഷ്ടത്തെയും സ്നേഹത്തെയും ഒക്കെ ഇഷ്ടപ്പെടുകയാണ്. അത് മറ്റൊരിടത്തുനിന്ന് ആ വ്യക്തിക്ക് പണം കൊടുത്താലോ സ്ഥാനമാനങ്ങൾ നൽകിയാലോ ലഭിക്കില്ല. നിങ്ങളിലെ ആ ലാളിത്യവും നിങ്ങളിലെ ആ ഒരു നിഷ്കളങ്കമായ സ്നേഹത്തെ ആ വ്യക്തി ഉൾക്കൊള്ളുന്നു. നിങ്ങളാണ് ആ വ്യക്തിയിലേക്ക് അടുക്കേണ്ടത്. ആ വ്യക്തി എപ്പോഴേ തയ്യാറാണ്. എന്ന് നിങ്ങൾ ആ വ്യക്തിയിലേക്ക് അടുക്കും, എന്ന് നിങ്ങളുടെ മനസ്സ് മാറും, എന്ന് നിങ്ങളുടെ മനസ്സിൽ ധൈര്യം കിട്ടും. ആ വ്യക്തി പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾ എല്ലാം മനസ്സിലാക്കി സ്നേഹിക്കാൻ, എല്ലാ യാഥാർത്ഥ്യവും മനസ്സിലാക്കാൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.